കേരളത്തിലെ I T ഐകൾ അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർത്തുമെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. പുതുതലമുറയ്ക്ക് ആവശ്യമായ പുതിയ കോഴ്സുകൾ കൊണ്ടുവരാൻ ശ്രമിക്കും. Kozhikode Thiruvambady government I T I പുതിയ കെട്ടിടം നാടിന് സമർപ്പിക്കുകയായിരുന്നു മന്ത്രി.
പതിനഞ്ച് വർഷം മുമ്പാണ് കോഴിക്കോട് തിരുവമ്പാടി ടൗണിൽ വാടക കെട്ടിടത്തിൽ I T I പ്രവർത്തനം ആരംഭിച്ചത്. അന്നു മുതലുള്ള ആവശ്യമായിരുന്നു സ്വന്തമായൊരു കെട്ടിടം. ഇതാണ് ഇപ്പോൾ രണ്ടാം പിണറായി സർക്കാർ യാഥാർത്ഥ്യമാക്കിയത്. കേരളത്തിലെ I T ഐകൾ അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർത്തുമെന്നും പുതുതലമുറയ്ക്ക് ആവശ്യമായ പുതിയ കോഴ്സുകൾ കൊണ്ടുവരാൻ ശ്രമിക്കുമെന്നും ആധുനിക ലോകത്തിന്റെ ആവശ്യങ്ങൾക്കനുസരിച്ച് നമ്മുടെ യുവാക്കളെ പ്രാപ്തരാക്കുക എന്നത് സർക്കാരിന്റെ ഉത്തരവാദിത്തമാണെന്നും മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു.
വിദ്യാഭ്യാസം, തൊഴിൽ നൈപുണ്യ വികസനം എന്ന മേഖലകൾക്ക് നമ്മുടെ സർക്കാർ നൽകുന്ന പ്രാധാന്യം വളരെ വലുതാണ്. പുതിയ കാലഘട്ടത്തിൽ ആവശ്യമായ സാങ്കേതിക വിദ്യകളും തൊഴിൽ വൈദഗ്ധ്യങ്ങളും നമ്മുടെ വിദ്യാർത്ഥികൾക്ക് ലഭ്യമാക്കുവാൻ നാം നിരന്തരമായി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആറ് പോയിന്റ് ഏഴ് അഞ്ച് കോടി രൂപ ചെലവ് വരുന്ന രണ്ട് നിലകൾ ഉൾപ്പെടുത്തി നിർമ്മിച്ചിട്ടുള്ള കെട്ടിടത്തിൽ ക്ലാസ് റൂമുകൾ, വർക്ക്ഷോപ്പ്, ഓഫീസ് റൂമുകൾ, കോൺഫറൻസ് ഹാൾ, ലിഫ്റ്റ് എന്നീ സൗകര്യങ്ങളുണ്ട്. പരിപാടിയിൽ Linto Joseph M L A അധ്യക്ഷത വഹിച്ചു. Kairali News, Kozhikode.